ഞങ്ങൾ കേരളത്തിലെ സ്വയം സഹായ സംഘടനകൾ SHGകളുടെ ഒരു പ്രവർത്തന കേന്ദ്രമായ ജനശ്രീ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് മിഷൻ, ജനശ്രീ സുസ്ഥിര വികസന മിഷൻ്റെ മാവേലിക്കര ബ്ലോക്ക് യൂണിയൻ്റെ പ്രവർത്തകരായിട്ടുള്ള ആളുകളാണ്. Oommen Chandy സാറിൻ്റെ കബറിടം സന്ദർശിച്ച അദ്ദേഹത്തിൻ്റെ ഒന്നാമത് ചരമവാർഷിക ദിനത്തിൽ പങ്കെടുക്കുവാനാണ് ഞങ്ങൾ മാവേലിക്കരയിൽ നിന്നും എത്തിയത്. വ്യക്തിപരമായും സംഘടനാപരമായും ഒക്കെ ഏറെ അദ്ദേഹവുമായിട്ട് തീർത്താ തീരാത്ത കടപ്പാട് ഞങ്ങൾക്കുണ്ട്. ജനകീയ മുഖ്യമന്ത്രി എന്നതിലുപരി അദ്ദേഹത്തിൻ്റെ സ്നേഹം നിറഞ്ഞ വ്യക്തിത്വം ഞങ്ങളെയൊക്കെ വല്ലാതെ ആകർഷിച്ചിട്ടുണ്ട്. ഇവിടെ നിൽക്കുന്ന പലരും, പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല, അത് ഓരോരുത്തരുടെയും പേര് പറയുമ്പോൾ എല്ലാം പറയേണ്ടി വരുമെന്നുള്ളത് കൊണ്ട് വ്യക്തിപരമായ കാര്യങ്ങളിൽ പോലും ഇടപെടാനും സാമ്പത്തിക സഹായങ്ങൾ നൽകാനും അതുകൊണ്ട് അവസാനിക്കുന്നില്ല. അപ്പോൾ രോഗിയായ ഒരാൾ കിടന്നാൽ ആ സഹായിക്കുന്നതോടൊപ്പം ആ രോഗവിവരം തിരക്കുകൾക്കിടയിലും ഓർത്തിരുന്ന് അത് അന്വേഷിച്ചുകൊണ്ടേയിരിക്കുന്ന ചുരുക്കം ചില കേരള രാഷ്ട്രീയത്തിലെ ഒരു വ്യക്തിത്വമാണ് ശ്രീ Oommen Chandy സാർ എന്ന് പറയുന്നത്. അദ്ദേഹത്തെ മറക്കാൻ ഞങ്ങൾക്കൊക്കെ ജീവനുള്ളിടത്തോളം കഴിയില്ല. അതാണ് പിന്നെ വളരെ പ്രതികൂല കാലാവസ്ഥയിൽ പോലും ഇവിടെ എത്തി അദ്ദേഹത്തിൻ്റെ കബറിടത്തിൽ ഒരു നിമിഷം നിന്നപ്പോൾ, അദ്ദേഹത്തിൻ്റെ പത്നിയും ഉണ്ടായിരുന്നു, ഒരു നിമിഷം നിന്നപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ ഒരു പോസിറ്റീവ് എനർജി വരുന്ന ഒരു പ്രാവശ്യം കൂടി ഇവിടെ വരും വരെ അത് നിലനിൽക്കും എന്നതിൽ കാര്യം സംശയമില്ല. അദ്ദേഹത്തിൻ്റെ ദീപ്തമായ ഓർമ്മകൾക്ക് മുമ്പിൽ ജനശ്രീ മിഷൻ മാവേലിക്കര ബ്ലോക്ക് യൂണിയൻ്റെ ശ്രദ്ധാഞ്ജലി അർപ്പിക്കുന്നു. നമസ്കാരം.
എന്തെങ്കിലും ഇപ്പോൾ ഇതിനു മുമ്പ് ഇതേ അല്ല, ഇനി നമുക്ക് ഇതേപോലെ ഒരു മുഖ്യമന്ത്രി ഉണ്ടാവുമെന്ന്
ഒരു പ്രതീക്ഷയില്ല, അങ്ങനെ ഒരു മുഖ്യമന്ത്രി ഉണ്ടാകില്ല. കാര്യം ഞാനൊരു കോൺഗ്രസ് പ്രവർത്തകനാണ്. കോൺഗ്രസ്സിൽ ഒട്ടനവധി ആളുകൾ മിടുക്കരായ മുഖ്യമന്ത്രിമാരുണ്ടാകുമായിരിക്കാം, അല്ലെങ്കിൽ ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷേ ഇത്രമാത്രം ജനകീയമായ മുഖമുള്ള ഒരു രാഷ്ട്രീയ നേതാവ് ഉണ്ടാകില്ല, ഒരു ജനപ്രതിനിധി ഉണ്ടാകില്ല, യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ആ അധ്യായം അടഞ്ഞു. പിന്നെ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ ഏറ്റുവാങ്ങി മുന്നോട്ട് പോകാനേ മറ്റുള്ളവർക്ക് കഴിയുകയുള്ളൂ. അതാണ് അതിൻ്റെ പ്രത്യേകത. മറ്റുള്ളവരെ ഞങ്ങൾ മോശക്കാരായിട്ട് കാണുന്നു എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. ഇത്രമാത്രം ജനവികാരം ഏറ്റുവാങ്ങിയ ഒരു മനുഷ്യൻ വേറെ ആരുമില്ല. അതേപോലെ സമർപ്പണ ബുദ്ധിയോടെ ഈശ്വരനോടൊപ്പം മനുഷ്യരെയും കണ്ടുകൊണ്ട് പോകുന്ന ഒരാൾ, നിങ്ങൾ മാധ്യമപ്രവർത്തകരാണല്ലോ, കണ്ടുപോകുന്ന ഒരാൾ ഇല്ല കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിലില്ല, ഇന്ത്യൻ രാഷ്ട്രീയത്തിലൊരു പക്ഷേ ഇല്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് മറ്റൊരാൾ ആ സ്ഥാനത്തേക്ക് വരുമെന്ന പ്രതീക്ഷ വ്യക്തിപരമായി എനിക്കില്ല. ഉണ്ടാകട്ടെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.